Hi everyone, welcome back to Students Guider. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലിംഫിനെ കുറിച്ച് പരിചയപ്പെട്ടിരുന്നു. ഇന്ന് നമ്മൾക്ക് പ്രതിരോധവൽക്കരണത്തെക്കുറിച്ച് പരിചയപ്പെടാം. ശരീരത്തിലെ സ്വാഭാവിക പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം പഠിച്ചിരുന്നത്. എന്താണ് പ്രതിരോധവൽക്കരണം അഥവാ ഇമ്മ്യൂണൈസേഷൻ? രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കാലതാമസം സംഭവിച്ചാൽ രോഗാണുക്കൾ പെരുകുകയും വ്യാപിക്കുകയും ചെയ്യുന്നു. രോഗാണുവിൻ്റെ ആക്രമണം മുന്നിൽ കണ്ട് പ്രതിരോധ കോശങ്ങളെ സജ്ജമാക്കി വെക്കാനുള്ള കൃത്രിമ മാർഗമാണ് പ്രതിരോധവൽക്കരണം അഥവാ ഇമ്മ്യൂണൈസേഷൻ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഓരോ പ്രായം പിന്നിടുന്നതിനനുസരിച്ച് നമ്മൾ ഓരോ കുത്തിവെപ്പ് എടുക്കാറുണ്ട്. ആരാണ് ഈ പ്രതിരോധ കുത്തിവെപ്പിന് തുടക്കം കുറിച്ചത്? എഡ്വേർഡ് ജെന്നർ എന്ന ഇംഗ്ലീഷ് ഡോക്ടർ ആണ് ആധുനിക പ്രതിരോധ കുത്തിവെപ്പിന് തുടക്കം കുറിച്ചത്. ഗോവസൂരി രോഗം ബാധിച്ചവർക്ക് വസൂരി രോഗം ബാധിക്കുന്നില്ല എന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. അദ്ദേഹം 8 വയസ്സുള്ള ഒരു ആൺകുട്ടിയിൽ ഗോവസൂരി രോഗിയിൽ നിന്നുള്ള പഴുപ്പ് കുത്തിവെച്ചു. ആ കുട്ടിക്ക് ഗോവസൂരി രോഗം ഉണ്ടാവുകയും രോഗം ഭേദമാവുകയും ചെയ്തു. 2 മാസത്തിനു ശേഷം അദ്ദേഹം ആ കുട്ടിയിൽ ഒരു വസൂരി രോഗിയിൽ നിന്നുള്ള പഴുപ്പ് കുത്തിവെച്ചു. ആ കുട്ടിക്ക് വസൂരി രോഗം ഉണ്ടായില്ല. ജെന്നറുടെ ഗോവസൂരി പ്രയോഗത്തെ അനുസ്മരിച്ച് പശു എന്നർത്ഥം വരുന്ന ലാറ്റിൻ വാക്കായ വാക്കയിൽ നിന്നാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വാക്സിനേഷൻ എന്ന പേര് ലഭിച്ചത്. കൃത്രിമ പ്രതിരോധവൽക്കരണത്തിനായി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് വാക്സിനുകൾ. ജീവനുള്ളതോ മൃതമാക്കപ്പെട്ടതോ നിർവീര്യമാക്കപ്പെട്ടതോ ആയ രോഗാണുക്കൾ, നിർവീര്യമാക്കപ്പെട്ട വിഷവസ്തുക്കൾ, രോഗകാരികളുടെ കോശഭാഗങ്ങൾ എന്നിവയിൽ ഏതെങ്കിലും ആയിരിക്കും ഓരോ വാക്സിനുകളിലെയും ഘടകങ്ങൾ. ഇവ ശരീരത്തിലെ പ്രതിരോധ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ആന്റിജനുകളായി പ്രവർത്തിക്കുന്നു. ഇവയ്ക്കെതിരെ ശരീരത്തിൽ ആന്റിബോഡികൾ നിർമ്മിക്കപ്പെടുന്നു. ഈ ആന്റിബോഡികൾ നിലനിൽക്കുകയും ഭാവിയിൽ ഇതേ രോഗത്തിന് കാരണമായ രോഗാണുക്കളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ് നമ്മൾ പഠിച്ചത്. എന്താണ് ഇമ്മ്യൂണൈസേഷൻ അഥവാ പ്രതിരോധവൽക്കരണം എന്ന് പറഞ്ഞാൽ, രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കാലതാമസം സംഭവിച്ചാൽ രോഗാണുക്കൾ പെരുകുകയും വ്യാപിക്കുകയും ചെയ്യുന്നു. രോഗാണുവിൻ്റെ ആക്രമണം മുന്നിൽ കണ്ട് പ്രതിരോധ കോശങ്ങളെ സജ്ജമായി വെക്കാനുള്ള കൃത്രിമ മാർഗമാണ് പ്രതിരോധവൽക്കരണം അഥവാ ഇമ്മ്യൂണൈസേഷൻ. വാക്സിനുകൾ എന്നാൽ കൃത്രിമ പ്രതിരോധവൽക്കരണത്തിനായി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് വാക്സിനുകൾ. ഈ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ചത് എഡ്വേർഡ് ജെന്നർ എന്ന ഇംഗ്ലീഷ് ഡോക്ടർ ആണ്.
നമ്മൾ വിവിധ തരം ചികിത്സാ രീതികളെ കണ്ടിട്ടില്ലേ? ആയുർവേദം, സിദ്ധവൈദ്യം, യുനാനി, പ്രകൃതി ചികിത്സ, അങ്ങനെ പലതും. ഈ ആയുർവേദം ആരാ കണ്ടുപിടിച്ചതെന്നറിയോ? ഇന്ത്യയിൽ ഉദയം ചെയ്ത ലോക പ്രശസ്തമായ ചികിത്സാ രീതിയാണ് ആയുർവേദം. നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തോടു കൂടിയും കാര്യക്ഷമതയോടു കൂടിയും നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആയുർവേദത്തിൽ സസ്യജന്തുജന്യമായ വസ്തുക്കൾ ഔഷധങ്ങളായി ഉപയോഗിക്കുന്നു. അപ്പോൾ ആയുർവേദം കണ്ടുപിടിച്ചത് ഇന്ത്യക്കാരാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അതത് പ്രദേശത്തെ ജീവിത രീതി, സംസ്കാരം, ലഭ്യമായ പ്രകൃതി വിഭവങ്ങൾ എന്നിവയ്ക്കനുസൃതമായ ചികിത്സാ രീതികൾ രൂപപ്പെട്ടിട്ടുണ്ട്. സിദ്ധവൈദ്യം, പഞ്ചകർമ്മ, യുനാനി, പ്രകൃതി ചികിത്സ എന്നിവയെല്ലാം ഇത്തരത്തിൽ രൂപം കൊണ്ട പാരമ്പര്യ ചികിത്സാ രീതികളാണ്. ജർമ്മൻ ഡോക്ടറായ സാമുവൽ ഹാനിമാൻ മുന്നോട്ട് വച്ച ചികിത്സാ രീതിയാണ് ഹോമിയോപ്പതി. പാരമ്പര്യ ചികിത്സാ രീതികളിൽ നിന്ന് വേറിട്ട രീതികൾ അവലംബിച്ച് ആധുനിക വൈദ്യശാസ്ത്രത്തിന് അടിത്തറ പാകിയത് ഗ്രീക്ക് വൈദ്യശാസ്ത്രജ്ഞനായ ഹിപ്പോക്രാറ്റസ് ആയിരുന്നു. രോഗങ്ങളുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസങ്ങളെ തിരുത്തി രോഗകാരികൾ, രോഗനിർണയം, മരുന്ന് എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന ചികിത്സാ രീതിക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. ഇന്ന് ചികിത്സാ രംഗത്ത് ആധുനിക വൈദ്യശാസ്ത്രം അഥവാ മോഡേൺ മെഡിസിൻ ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. രോഗനിർണയ രീതിയിലും പുതിയ തരം മരുന്നുകളുടെ കണ്ടുപിടുത്തങ്ങളിലും ഉണ്ടായ ശാസ്ത്ര മുന്നേറ്റങ്ങൾ ആധുനിക വൈദ്യശാസ്ത്ര വളർച്ചയിൽ നിർണായകമായി. ഇന്ന് ആരോഗ്യരംഗത്ത് അത്യാധുനിക രോഗനിർണയ ഉപകരണങ്ങൾ വളരെ സജീവമാണ്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനപ്പെട്ട ഉപകരണങ്ങളാണ് EEG, ECG, ultrasound scanner, CT scanner, MRI scanner. ഇതെല്ലാം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇവയൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഇലക്ട്രോ എൻസെഫലോഗ്രാം അഥവാ EEG, അത് മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ വേണ്ടിയാണ് EEG ഉപയോഗിക്കുന്നത്. ഇലക്ട്രോ കാർഡിയോഗ്രാം ECG, ഹൃദയപേശിയിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ വേണ്ടിയാണ് ECG ഉപയോഗിക്കുന്നത്. അടുത്തതാണ് അൾട്രാസൗണ്ട് സ്കാനർ. അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങൾ ഉപയോഗിച്ച് ആന്തരാവയവങ്ങളുടെ ഘടന മനസ്സിലാക്കാൻ വേണ്ടിയാണ് അൾട്രാസൗണ്ട് സ്കാനർ ഉപയോഗിക്കുന്നത്. CT scanner. CT സ്കാനറിൻ്റെ ഫുൾ നെയിം എന്നത് കമ്പ്യൂട്ടഡ് ടോമോഗ്രഫി സ്കാനർ എന്നാണ്. എക്സ്റേയുടെയും കമ്പ്യൂട്ടറിൻ്റെയും സഹായത്തോടെ ആന്തരാവയവങ്ങളുടെ ത്രിമാന ദൃശ്യങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയാണ് CT scanner ഉപയോഗിക്കുന്നത്. അടുത്തത് MRI scanner അഥവാ മാഗ്നറ്റിക് റെസണൻസ് ഇമേജിംഗ് സ്കാനർ. ഇത് ഉപയോഗിക്കുന്നത് ആന്തരാവയവങ്ങളുടെ ത്രിമാന ദൃശ്യങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയാണ്.
നമ്മൾ ലാബുകളിൽ പോയി കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് ടെസ്റ്റ് ചെയ്യാറുണ്ട്. അതിൽ നമ്മൾ കണക്കാക്കുന്നത് ഹീമോഗ്ലോബിൻ്റെയും ശ്വേതരക്താണുക്കളുടെ എണ്ണവും അരുണ രക്താണുക്കളുടെ എണ്ണവും പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണവുമാണ്. ഇത് ഓരോ ശരീരത്തിലും വേണ്ട അളവ് എന്നത് ഹീമോഗ്ലോബിൻ നോർമൽ ആയിട്ടൊരു മനുഷ്യൻ്റെ കയ്യിൽ വേണ്ടത് 12 to 17 gram per 100 milli രക്തത്തിൽ വേണം. ശ്വേതരക്താണുക്കളുടെ എണ്ണം മില്ലി രക്തത്തിൽ 5000 മുതൽ 10,000 വരെ വേണം. അരുണ രക്താണുക്കളുടെ എണ്ണം മില്ലി രക്തത്തിൽ 45 ലക്ഷം മുതൽ 60 ലക്ഷം വരെയും പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം 2.5 ലക്ഷം മുതൽ 3.5 ലക്ഷം വരെയും വേണം. ഇവ ഓരോന്നിൻ്റെയും അളവിൽ ശരീരത്തിൽ വ്യത്യാസം വരുമ്പോഴാണ് നമുക്ക് ഓരോരോ അസുഖങ്ങളായി കാണപ്പെടുന്നത്. ചികിത്സയിൽ രോഗനിർണയത്തോടൊപ്പം മരുന്നുകൾക്കും വലിയ പ്രാധാന്യമുണ്ട്. സസ്യങ്ങൾ, ജന്തുക്കൾ, സൂക്ഷ്മജീവികൾ എന്നിവയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന പദാർത്ഥങ്ങളോ പരീക്ഷണശാലകളിൽ കൃത്രിമമായി നിർമ്മിച്ചെടുക്കുന്ന രാസവസ്തുക്കളോ ആണ് മരുന്നുകൾ. എന്താണ് മരുന്നുകൾ? സസ്യങ്ങൾ, ജന്തുക്കൾ, സൂക്ഷ്മജീവികൾ എന്നിവയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന പദാർത്ഥങ്ങളോ പരീക്ഷണശാലകളിൽ കൃത്രിമമായി നിർമ്മിച്ചെടുക്കുന്ന രാസവസ്തുക്കളോ ആണ് മരുന്നുകൾ. ഇന്ന് നമ്മളെല്ലാ ഡോക്ടർമാരും പോയ പ്രധാനമായിട്ടും പറയുന്ന ഒരു വാക്കാണ് ആൻറ്റിബയോട്ടിക്കുകൾ. എന്താണ് ആൻറ്റിബയോട്ടിക്കുകൾ? ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയ സൂക്ഷ്മജീവികളിൽ നിന്നും വേർതിരിച്ചെടുക്കുകയും ബാക്ടീരിയയെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്നതുമായ ഔഷധങ്ങളാണ് ആൻറ്റിബയോട്ടിക്കുകൾ. ശരീരോപരിതലത്തിലും ശരീരത്തിനകത്തും പ്രയോഗിക്കാവുന്ന ഔഷധങ്ങളാണ് ഇവ. ആരാണ് ആൻറ്റിബയോട്ടിക്കുകൾ കണ്ടെത്തിയത്? 1928-ൽ സർ അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ് ആദ്യമായി ആൻറ്റിബയോട്ടിക്കുകൾ കണ്ടെത്തിയത്. പെനിസിലിയം നൊട്ടേറ്റം എന്ന ഫംഗസിന് ബാക്ടീരിയകളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് അദ്ദേഹം ആകസ്മികമായി കണ്ടെത്തി. എന്നാൽ അതിൽ നിന്നും മരുന്ന് വേർതിരിച്ചെടുക്കാൻ പിന്നെയും വർഷങ്ങൾ വേണ്ടി വന്നു. ആൻറ്റിബയോട്ടിക്കുകൾ ഫലപ്രദമായ ഔഷധമാണെങ്കിലും അവയുടെ സ്ഥിരമായ ഉപയോഗം പല പാർശ്വഫലങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട പാർശ്വഫലങ്ങളാണ്: 1. സ്ഥിരമായ ഉപയോഗം രോഗാണുക്കൾക്ക് ആൻറ്റിബയോട്ടിക്കുകൾക്കെതിരായ പ്രതിരോധശേഷി ഉണ്ടാക്കുന്നു. 2. ശരീരത്തിലെ ഉപകാരികളായ ബാക്ടീരിയകളെ നശിപ്പിക്കുന്നു. 3. ശരീരത്തിലെ ചില വിറ്റാമിനുകളുടെ അളവ് കുറക്കുന്നു. ഫംഗസുകളെ നശിപ്പിക്കാൻ ആൻറ്റിഫംഗൽ മരുന്നുകളും വൈറസുകളെ നിയന്ത്രിക്കാൻ ആൻറ്റിവൈറൽ മരുന്നുകളും ഉപയോഗിക്കുന്നുണ്ട്. 2018 ഒക്ടോബറിൽ നാടിന് സമർപ്പിക്കപ്പെട്ട KARSAP അഥവാ കേരള മാതൃകയുടെ മറ്റൊരു ഉദാഹരണമാണ്. രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെക്കുന്ന ഈ കർമ്മ പദ്ധതി ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ ആദ്യമായി നടപ്പിൽ വരുത്തിയത് കേരളത്തിലാണ്.
2016-ൽ മരുന്നുകളെ പ്രതിരോധിക്കുന്ന ക്ഷയരോഗം ലോകത്ത് ഏകദേശം 5 ലക്ഷം പേരെ ബാധിച്ചു. ഈ സാഹചര്യത്തിൽ WHO സൂക്ഷ്മജീവികളുടെ അതിജീവനശേഷിയെ ഒരു ആഗോള ആരോഗ്യ പ്രതിസന്ധിയായി കണക്കാക്കി ജാഗ്രത പ്രഖ്യാപിച്ചു കഴിഞ്ഞു. WHO വിഭാവനം ചെയ്യുന്ന ചെറുത്തുനിൽപ്പിന് കേരളം മാതൃകയാവുമ്പോൾ മലയാളിക്ക് അഭിമാനിക്കാം. അതോടൊപ്പം സ്വയം ചികിത്സ പോലുള്ള അനാരോഗ്യകരമായ ശീലങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും വിവേകം പുലർത്തുകയും ചെയ്യാം. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ വരാം. ബൈ.